അതൊരു സംഘട്ടനത്തിന്റെ സന്ദേശമല്ല. പിന്നെയോ ബദ്ർ നൽകുന്ന സന്ദേശം അത് ഈമാന്റെയും തഖ്വയുടെയും തവക്കുലിന്റെയും പ്രാർത്ഥനയുടെയും കരുത്ത് അത് പ്രിയപ്പെട്ടവരെ നമ്മൾ ആർജിച്ചെടുക്കണമെന്ന സന്ദേശമാണ് ബദ്ർ നൽകുന്ന സന്ദേശം. മുത്തുനബിയും സഹാബിമാരും ബദറിലേക്ക് പോയത് ഒരു യുദ്ധത്തിന് വേണ്ടിയായിരുന്നില്ല. ആ ബദറിന്റെ രണഭൂമിയിലും പരമാവധി യുദ്ധത്തിൽ നിന്ന് പിന്മാറാനുള്ള പരിശ്രമമായിരുന്നു മുത്തു റസൂൽ നടത്തിയിരുന്നത്. നിർവാഹമില്ലാതെ വന്നപ്പോഴാണ് യുദ്ധത്തിന് തയ്യാറെടുത്ത് യുദ്ധത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നത്. ഇസ്ലാമിലെ യുദ്ധങ്ങൾ സത്യത്തിൽ ഒരു ആക്രമണത്തിന്റെയോ യുദ്ധത്തിന്റെയോ സന്ദേശമല്ലല്ലോ. അറിയാലോ, 13 കൊല്ലത്തോളം പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ ദീനീ ദഅവത്തുമായി മുത്തു റസൂൽ മുന്നോട്ട് പോകുമ്പോൾ എന്തെല്ലാം ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, കഷ്ടപ്പാടുകൾ, ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരു യുദ്ധത്തിനുള്ള സന്ദേശമുണ്ടായിരുന്നോ? ഒരു യുദ്ധത്തിനുള്ള നിർദ്ദേശമുണ്ടായിരുന്നോ? ദഅവത്ത് തുടങ്ങിയത് മുതൽ തന്നെ പരിഹാസമാണ്. ദഅവത്ത് തുടങ്ങിയത് മുതൽ തന്നെ കല്ലേറാൻ. വിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങി, നബിയേ വഅൻദിർ അശീറതകൽ അഖ്റബീൻ, നിങ്ങൾ നിങ്ങളുടെ അടുത്ത കുടുംബങ്ങളെ കൊണ്ട് വിളിച്ചിട്ട് അവർക്ക് ദീന് പറഞ്ഞു കൊടുക്കൂ നബിയേ, പരസ്യമായി പ്രബോധനം തുടങ്ങൂ നബിയേ. മുത്ത് റസൂൽ തന്റെ കുടുംബത്തിൽപ്പെട്ടവരെ വിളിച്ചു വരുത്തി. ബനൂ ഫൈ ഗോത്രത്തെയും ബനൂ ഹദിയ ഗോത്രത്തെയും ഒക്കെ ജബൽ അബൂ ഖുബൈസിന്റെ പരിസരത്തേക്ക് മുത്ത് റസൂൽ വിളിച്ചു. എല്ലാവരും റസൂലാണ്, മുഹമ്മദ് നബി അൽ-അമീൻ എന്ന പേരിലാണെന്നറിയപ്പെടുന്നത്. റസൂൽ എന്ന് വിളിച്ചപ്പോ എല്ലാ നേതാക്കന്മാരും എത്തി, കുടുംബങ്ങളൊക്കെ എത്തി. മുത്ത് റസൂൽ അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. അറഅയ്തുക്കും ലൗ അഖ്ബർതുക്കും അന്ന ഖൈലൻ ബിൽ വാദി തുരീദു അൻ തുഗീറ അലൈക്കും അകുന്തും മുസദ്ദഖീൻ. ഈ കാണുന്ന ഉയർന്നു നിൽക്കുന്ന പർവ്വതത്തിന്റെ അപ്പുറത്ത് നിന്ന് ഒരു സംഘം ആളുകൾ സർവായുധ വിഭൂഷിതരായി നിങ്ങളെ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അവരൊന്നടങ്കം പറഞ്ഞു, വിശ്വസിക്കും മുഹമ്മദേ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിച്ചിരിക്കും. മുത്ത് റസൂൽ ചോദിച്ചു, എന്തേ വിശ്വസിക്കാനുള്ള കാരണം? അവര് പറഞ്ഞു, മാ ജറബ്നാ അലൈക കദിബാ, 40 കൊല്ലമായി ഞങ്ങൾക്കിടയിൽ നീ താമസിക്കുന്നു, ഇന്ന് വരെ നിന്റെ നാവിൽ നിന്നൊരു കള്ളത്തരം ഞങ്ങൾ കേട്ടിട്ടില്ല, നീ ഒരു കളവ് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നീ പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൊന്നും തിരിച്ച് ചിന്തിക്കേണ്ടതില്ല. ഉടനെ മുത്ത് റസൂൽ പറഞ്ഞു, എന്നാൽ ഞാൻ ലോകത്തെ ഏറ്റവും വലിയൊരു സത്യങ്ങളോട് പറയാൻ പോവാണ്. എന്താ കാര്യം എന്നറിയോ? എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനെ കുറിച്ചാണ്. നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നത് അള്ളാഹുവാണ്. അവൻ ഏകനാണ്. അവന് മാത്രമേ നിങ്ങൾ ആരാധന അർപ്പിക്കാവൂ. നമ്മുടെ വാരിയെല്ല് കൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ അന്തരംഗത്തുള്ള വിചാര വികാരങ്ങൾ പോലും കൃത്യമായി അറിയുന്നവനാണവൻ. ആ അള്ളാഹുവിന് മാത്രമേ നിങ്ങൾ സുജൂദ് അർപ്പിക്കാവൂ, അള്ളാഹുവിന് മാത്രമേ ആരാധന അർപ്പിക്കാവൂ. നിങ്ങൾ ഈ ബിംബങ്ങൾക്ക് ആരാധന നിർവഹിക്കുന്നുണ്ടല്ലോ, അതിന്റെ മുന്നിൽ നിങ്ങൾ സുജൂദ് ചെയ്യുന്നുണ്ടല്ലോ, അതിന് വല്ല ഉപകാരവും ചെയ്യാൻ കഴിയോ?
അതിന് വല്ല ഉപദ്രവവും ചെയ്യാൻ കഴിയോ? അതിനോട് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. ആ അള്ളാഹുവിലേക്ക് അള്ളാഹു അയച്ച, നിങ്ങളെ ക്ഷണിക്കാൻ അയച്ച ദൂതനാണ് ഞാൻ. ഇത് പറഞ്ഞപ്പോൾ അവരുടെ ഭാവം മാറി. അവര് പറഞ്ഞു, തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദാ ജമഅതന, എടാ മുഹമ്മദ് നിനക്ക് നാശമുണ്ടാകട്ടെ, അതിനാണടാ നീ ഞങ്ങളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയത്. യാ അയ്യുഹല്ലദീ നുസ്സില അലൈഹി സിക്ർ ഇന്നക ലമജ്നൂൻ, പുതിയ സന്ദേശം വന്നു എന്ന് പറഞ്ഞ് നടക്കുന്നവനെ നീ ഭ്രാന്തനാണ്. എടോ അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ ഇന്ന ഹാദാ ലശൈഉൻ നുജാബ്. കഅബാലയത്തിൽ തന്നെ 360-ലേറെ ബിംബങ്ങളുണ്ടന്ന്. ഞങ്ങൾക്ക് 360-ലേറെ ദൈവങ്ങളുണ്ട്. ആ ദൈവങ്ങളോട് മൊത്തത്തിൽ പറഞ്ഞിട്ട് തന്നെ പ്രശ്നങ്ങൾക്ക് പലപ്പോഴും പരിഹാരം കിട്ടുന്നില്ല. എന്നിട്ട് ഖുർആൻ ചോദിക്കാണ്, ഇവരുടെ ചോദ്യം, അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ, ഇതെല്ലാം കൂടെ നീ ഒരൊറ്റ ഇലാഹാക്കി മാറ്റുകയോ, നിനക്ക് ഭ്രാന്താണ് മുഹമ്മദ് എന്ന് പറഞ്ഞ് പിന്നെ മുത്ത് റസൂലിന് പരിഹാസാണ്, കളിയാക്കലാണ്, കല്ലേറാണ്. നബിയിൽ വിശ്വസിച്ചവർക്കോ എന്തെല്ലാം സഹിക്കേണ്ടി വന്നു. മഹാനായ ഖബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു അൻഹു ശരീരത്തിന്റെ പുറംഭാഗം ഒന്നാകെ പൊള്ളിച്ച് വിഷമിച്ച ഘട്ടത്തിൽ ചില സഹാബികൾ മുത്ത് റസൂലിനോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, അല്ല നബിയെ, അലാ തദ്ഉല്ലാഹ ലനാ അലാ തൻതസിറു ലനാ, ഒന്ന് റബ്ബിനോട് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തൂടെ, ഒന്ന് സഹായം തേടിക്കൂടെ? സഹാബികളിൽ പലരും അനുഭവിക്കുന്ന പ്രയാസം എത്രയാണ്. മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു മുത്ത് റസൂലിൽ വിശ്വസിച്ചതിന്റെ പേരിൽ ബിലാൽ തങ്ങളുടെ യജമാനൻ ഉമയ്യത്ത് ഇബ്നു ഖലഫ് നഗ്നനാക്കി ബിലാൽ തങ്ങളെ ചുട്ടുപൊള്ളുന്ന മണലിൽ മലർത്തി കിടത്തുകയാണ്. നെഞ്ചത്ത് വലിയ കല്ല് കയറ്റി വെക്കുകയാണ്. ദാഹിച്ച് തൊണ്ട വരണ്ടിട്ട് ബിലാൽ തങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്, അൽമാ അൽമാ, അല്പം വെള്ളം തരുമോ? യജമാനൻ ഉമയ്യത്ത് ഇബ്നു ഖലഫ് വന്നിട്ട് പറഞ്ഞു, വെള്ളം തരാം. ബിലാൽ തങ്ങളുടെ തൊട്ടടുത്ത് നിന്നിട്ട് വറഫഅ സൗബഹു ഫബാല ഇലാ ഫമിഹി, ബിലാൽ തങ്ങളുടെ വായയിലേക്ക് മൂത്രിച്ചു കൊടുത്ത രംഗമുണ്ടായി. ഇതൊക്കെ മുത്തുനബിയും സഹാബികളും സഹിക്കേണ്ടി വന്നു. അപ്പോഴാണ് സഹാബികളിൽ ചിലർ വന്നിട്ട് ചോദിക്കുന്നത്, ഒന്ന് റബ്ബിനോട് ദുആ ചെയ്തൂടെ, കുടുങ്ങിയിട്ടുണ്ട്, നമുക്കൊന്ന് പ്രതികരിച്ചൂടെ? മുത്ത് റസൂൽ പറഞ്ഞു, ആയിട്ടില്ല, നിങ്ങളൊരു കാര്യം അറിയണം. ഇന്ന മൻ കാന ഖബ്ലക്കും കാന അഹദുഹും യൂളഉൽ മിൻശാറു അലാ മഫ്റഖി റഅസിഹി. നിങ്ങൾക്കറിയോ, നിങ്ങളെ മുൻഗാമികളിൽ ചിലർ അവരുടെ മൂർധാവിൽ വാളുവെക്കും, കീറിയിട്ട് അവരെ രണ്ട് പിളർപ്പാക്കിയിട്ടുണ്ട്. ലാ യുസ്രിഫുഹു ദാലിക അൻ ദീനിഹി, അത് അവരെ അവരുടെ മതത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടില്ല. വയുംശത്തു ബിഅംശാത്തിൽ ഹദീദ്, ഇരുമ്പിന്റെ മൂർച്ചയുള്ള ചീർപ്പ് കൊണ്ട് മാംസളമായ ഭാഗങ്ങളിൽ അമർത്തി വാർന്നിട്ട് അവർക്ക് മാംസം അടർന്നു പോയിട്ടുണ്ട്. അതും അവരെ അവരുടെ മതത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടില്ല. നിങ്ങൾ ക്ഷമിക്കൂ, ഇവിടെ ഒരു പ്രതിരോധ സംഘട്ടനത്തിൽ നമ്മൾ പോകരുത്, ക്ഷമയാണ് പ്രതിരോധമെന്നാണ് മക്കയിലെ 13 കൊല്ലവും മുത്ത് റസൂൽ പഠിപ്പിച്ചത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു.
ആ പോകുന്ന അന്ന് റസൂലുള്ള കഅബാലയത്തിന്റെ അടുക്കൽ ചെന്നിട്ട് കഅബയെ പിടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് പറയുന്നുണ്ട്, മാ അത്തിയബിക്കി മിൻ ബലദിൻ വഅഹബ്ബക ഇലയ്യ വലൗലാ അന്ന ഖൗമി അഖ്റജൂനി മിൻകി മാ സകൻതു ഗൈറകി. പോവാണ്, നിർവാഹമില്ലാത്തത് കൊണ്ടാണ്, ഇവിടെ ദീനീ ദഅവത്തുമായി നടക്കാൻ കഴിയൂല, ദീനനുസരിച്ച് ജീവിക്കാൻ വയ്യ. കരഞ്ഞുകൊണ്ടാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നത്. മദീനയിൽ ചെന്നിട്ടും ദീനീ ദഅവത്ത് അനുവദിക്കപ്പെടാത്തൊരു സാഹചര്യം വന്നപ്പോ പ്രതിരോധ സംഘട്ടനം മാത്രമാണ് ഇസ്ലാമിലെ യുദ്ധം. അതാണ് ബദർ. ബദരീങ്ങളുടെ മഹത്വം പ്രിയപ്പെട്ടവരെ മണിക്കൂറുകളോളം പറഞ്ഞാൽ തീരില്ല. അവരെക്കുറിച്ച് ആയത്തിറങ്ങിയിട്ടുണ്ട്, അവരെക്കുറിച്ച് എത്രയെത്ര ഹദീസുകളാണ് വന്നിട്ടുള്ളത്. അവരോടുള്ള മഹബത്ത് ദീനിന്റെ ഭാഗമാണ്. അസ്ഹാബുൽ ബദറുമായി അഭേദ്യമായി ബന്ധമുണ്ടാക്കുന്നവർ പിശാചിൽ നിന്ന് രക്ഷപ്പെടാൻ അത് മതിയാകും. പിശാചിന് ഏറ്റവും പേടിയാണ് ബദരീങ്ങളെ. അത് ബദറിൽ പേടിച്ചതാണ്. ബദറിൽ പിശാച് കരഞ്ഞതുപോലെ കൊല്ലത്തിൽ ഒരൊറ്റ ദിവസത്തിൽ മാത്രമേ പിശാച് കരയൂ, അത് അറഫാ ദിവസത്തിലാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ ബദറിൽ കരയാൻ കാരണം? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അനേകായിരം മാലാഖമാരുടെ അകമ്പടിയോടുകൂടെ കണ്ടപ്പോ അബൂജഹലിന്റെ കയ്യും പിടിച്ച് നമുക്കിന്ന് മുഹമ്മദിന്റെയും കൂട്ടരെയും കഥ കഴിക്കാമെന്ന് പറഞ്ഞ് രണാങ്കളത്തിലൂടെ നടക്കുകയായിരുന്നു ഇബ്ലീസ്. ഇബ്ലീസ് വന്നത് ഫീ സൂറത്തി റജുലിൻ മിൻ ബനീ മുദ്ലജ്, ബനൂ മുദ്ലജ് ഗോത്രത്തിൽപ്പെട്ട സുറാഖത്ത് ഇബ്നു മാലിക് ഇബ്നു ജോഷുമിന്റെ രൂപത്തിലാണ് ബദറിൽ ഇബ്ലീസ് വന്നത്. ഖുർആൻ ആ കാര്യം പറയുന്നുണ്ട്, വഇസ് സയ്യന ലഹുമുശ് ശൈത്വാനു അമാലഹും വഖാല ലാ ഗാലിബ ലക്കുമുൽ യൗമ മിനൻ നാസ് വഇന്നീ ജാറുൽ ലക്കും ഫലമ്മാ തറാഅത്തിൽ ഫിഅതാനി നകസ അലാ ഖിബൈ ഖാല ഇന്നി അറാ മാ ലാ തറൗൻ ഇന്നി അഖാഫുല്ലാഹ് വല്ലാഹു ശദീദുൽ ഇഖാബ്. ആയത്ത് വിശദീകരിക്കാൻ സമയമില്ല. ഏതായാലും ബദറിൽ മലക്കുകളെ കണ്ടപ്പോ പൊട്ടിക്കരഞ്ഞ് ആർത്തട്ടഹസിച്ചോടിയതാണ് ഇബ്ലീസ്. അന്ന് മുതൽ ബദരീങ്ങളെ പേടിയാണ്. ബദരീങ്ങളിൽപ്പെട്ട മലക്കുകളെയും ബദരീങ്ങളിൽപ്പെട്ട മനുഷ്യരെയും ആ ബദരീങ്ങളുമായി അഭേദ്യമായ ബന്ധമുണ്ടാക്കണം. അവരോട് മഹബത്ത് കൽബിലേക്ക് കയറി കിട്ടണം. എങ്കിൽ അൽ മർഉ മഅ മൻ അഹബ്ബ, ആരെയാണോ ഇഷ്ടപ്പെടുന്നത് പരലോകത്ത് അവരുടെ കൂടെയായിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.